സഹോദരന്മാരെയും സഹോദരിമാരെയും അള്ളാഹു നമുക്ക് ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അതൊരിക്കലും എണ്ണി എണ്ണിക്കണക്കാക്കാൻ കഴിയുന്നതല്ല നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുമ്പോൾ ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയ ആളുകളെ പോലെയുള്ള ചിലരെ കുറിച്ച് رسول صلى الله عليه وسلم الله. <coughs> أبو سلمة رضي الله عنه تريكنا حديث إمام تورمودي عنده تندير اندائرتش مغنوكي حديثا حديث الرسول الله صلى الله عليه وسلم من أصبح منكم آمنا في سربه معافا في جسده عنده رقوم طيومه فكأنما حيزت له الدنيا ും നിങ്ങളിൽ ആരെങ്കിലും തന്റെ വിരിപ്പിൽ നിന്ന് നിർഭയനായിക്കൊണ്ട് ആരെയും പേടിയില്ലാതെ ഒന്നിനെയും പേടിക്കാതെ നിർഭയമായ അവസ്ഥയിൽ നിങ്ങൾക്ക് വിരിപ്പിൽ നിന്നും ഉറങ്ങി എഴുന്നേൽക്കാൻ സാധ്യമാകുന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ നേരം പുലരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തന്റെ ശരീരത്തിൽ അസുഖങ്ങളൊന്നുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായിക്കൂടെ നിങ്ങൾക്ക് നേരം പുലരാൻ സാധിക്കുന്നുവെങ്കിൽ അതേപോലെ തന്നെ നേരം പുലരുമ്പോൾ തന്നെ അന്നേ ദിവസം അവരും അവന്റെ കുടുംബത്തിലും ജീവിക്കാൻ മാത്രമുള്ള വിഭവം അവൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ അവൻ ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയവനെ പോലെയാണ് ഈ ദുനിയാവ് മൊത്തം കിട്ടിയവനെ പോലെയാണ് അവനുള്ളത് സഹോദരമാരെ ഞാനും നിങ്ങളുമൊക്കെ ആലോചിച്ചു നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോൾ ഈ ദുനിയാവ് മുഴുവന് കിട്ടിയ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല ആരെങ്കിലും നമ്മളെ വന്ന് തല്ലുമെന്ന് ആരെങ്കിലും നമ്മളെ വന്ന് കൊല്ലുമെന്ന് നമ്മുടെ വീടാരെങ്കിലും തകർത്തു തകർത്തുകളയുമെന്ന് നമ്മളെ ആരെങ്കിലും ആക്രമിക്കുമെന്ന് നമുക്കൊരു പേടിയില്ല നമ്മുടെ അങ്ങനെയാണ് കിടന്നുറങ്ങുന്നതും അങ്ങനെയാണ് എഴുന്നേൽക്കുന്നത് എന്നാൽ ഇതില്ല എങ്കിൽ ആരോടെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയെങ്കിലും അക്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ആക്രമണത്തെ ഭയന്നുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും അവരെ സമാധാനത്തിലൂടെ എഴുന്നേൽക്കാൻ വേണ്ടി കഴിയുകയില്ല ഒന്നിനെയും ഭയപ്പെടാത്ത രൂപത്തിൽ ആരും ആക്രമിക്കപ്പെടാനാത്ത രൂപത്തിൽ എഴുന്നേൽക്കാൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ സമരച്ചോടും വലിയൊരു അനുഗ്രഹമാണ് അതേപോലെ ശരീരത്തിൽ പറയപ്പെടാൻ മാത്രമുള്ള അസുഖങ്ങളൊന്നുമില്ലാതെയാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് നമ്മുടെ കൈകൾക്ക് കാലുകൾക്ക് കണ്ണുകൾക്ക് നമ്മുടെ ശരീരാവയവങ്ങൾക്ക് പ്രയാസങ്ങളൊന്നുമില്ല ഒന്നിനും പോർലേറ്റിട്ടില്ല ഒന്നും മറ്റുപോയിട്ടില്ല ഒന്നിനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അങ്ങനെയാണ് നമ്മളൊക്കെ എഴുന്നേൽക്കുന്നത് അതേപോലെ തന്നെ നമുക്കൊരു ദിവസമല്ല ഒരുപാട് ദിവസം കഴിയാൻ മാത്രം ഉണ്ണാൻ ജീവിക്കാനും കഴിക്കാനും മാത്രമുള്ളത് നമ്മുടെ കരങ്ങളിൽ ഉണ്ട് മാസങ്ങളും കൊല്ലങ്ങളും അല്ലെങ്കിൽ തലമുറകളടക്കം ജീവിക്കുവാനുള്ള സമ്പച്ചകൾ ഉള്ള ആളുകൾ നമുക്കിടയിലുണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ലഭിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് എങ്കിൽ ഈ പോലെയാണ് എന്ന് പറയുന്നു സഹോദരന്മാരെ ഈ ദുനിയാവ് കിട്ടിയ ആളുകളാണ് നമ്മൾ എന്നാൽ ഈ ദുനിയാവ് കിട്ടിയിട്ടില്ലാത്ത ആളുകൾ ദുനിയാവ് പരിപൂർണമായും നഷ്ടപ്പെട്ട ആളുകൾ സമൂഹത്തിൽ ലോകത്തിന് ചില ഭാഗങ്ങളിൽ ഇന്നുമുണ്ട് നമ്മൾ ഓരോ ദിവസവും ആവർത്തിച്ച് കേൾക്കുന്ന ഫിലസ്തീനെ നമ്മുടെ സഹോദരങ്ങൾ അവരെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ അവരുടെ കരച്ചിലുകളെ അവരുടെ വേദനകളെ അവരുടെ പ്രയാസങ്ങളെ ആലോചിക്കുമ്പോൾ അവർക്ക് ഈ മൂന്ന് കാര്യങ്ങളും നഷ്ടപ്പെട്ടാണുള്ളത് ഓരോ ദിവസവും ഉറങ്ങി എഴുന്നേൽക്കുന്നത് അവർ നിർഭയരായിട്ടല്ല തങ്ങളുടെ വീടുകൾ ആക്രമിക്കപ്പെടുമോ എന്ന് തൻ്റെ വീട് കൊള്ളയടിക്കപ്പെടുമോ എന്ന് തൻ്റെ കുടുംബം നശിപ്പിക്കപ്പെടുമോ എന്ന് തന്റെ നാട് തകർക്കപ്പെടുമോ എന്ന് ആ ഭീതിയിലാണ് അവർ ഓരോ ദിവസവും ഉറങ്ങി എഴുന്നേൽക്കുന്നത് അല്ല അവർക്ക് പലപ്പോഴും ഉറങ്ങാൻ തന്നെ സാധിക്കുന്നില്ല നിർഭയമൊന്നുമില്ലാത്ത അവസ്ഥയിലാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും കുടുംബത്തിലെ പലരും അവർക്ക് നഷ്ടപ്പെട്ടു അവരുടെ ശരീരത്തിൽ എന്ന് പറയാൻ കഴിയുന്ന ആളുകൾ അവരിൽ വളരെ വിരളമാണ് ൾ കൊണ്ട് അല്ലെങ്കിൽ മിസൈലിന്റെ വർഷം കൊണ്ട് പലതും പൊട്ടിത്തെറച്ച് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവർ ശരീരത്തിന്റെ അവയവങ്ങൾ അറ്റുപോയവർ പലതിനും പരിക്കുപറ്റിയ ആളുകളാണ് അവരുടെ കൂട്ടത്തിലുള്ളത് അവരുടെ ശരീരങ്ങൾക്ക് പ്രയാസമുണ്ട് പരിപൂർണമായ ആരോഗ്യാവസ്ഥയിലല്ല അവർ ഉള്ളത് അതല്ലെങ്കിൽ ചുറ്റും പൊട്ടി തകർന്നു പോകുന്ന ബോംബ് അതിന്റെ അത്തരം കാര്യങ്ങൾ ശ്വസിച്ചുകൊണ്ട് വളരെ പ്രയാസങ്ങൾ ആന്തരികാവയവങ്ങളിൽ അസുഖം പാലിച്ചു കൊണ്ട് തന്നെയാണ് അവർ ജീവിതം മുന്നോട്ട് നീക്കി പറയാൻ സാധിക്കുന്നില്ല അവരുടെ കയ്യിൽ ഭക്ഷണമില്ല ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ക്യാമ്പുകളിലേക്ക് ആരെങ്കിലും വെച്ചു നീട്ടുന്ന റൊട്ടിക്കഷണങ്ങൾക്ക് വേണ്ടി പിഞ്ചുകുഞ്ഞുങ്ങൾ വരെ അവിടെ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ അവർക്ക് കഴിയുന്നില്ല ദുനിയാവ് പോലെ പോലെയെന്ന് പ്രവാചകനെ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളും ഇല്ലാതെയാണ് നമ്മുടെ സഹോദരങ്ങൾ അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ അവരുടെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട് ഓരോ ദിവസവും രാവിലെയാകുന്നു ആകുന്നു കഴിക്കുന്നു ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു വൈകുന്നേരമാകുന്നു രാത്രിയാകുന്നു കിടന്നുറങ്ങുന്നു പിന്നെയും എഴുന്നേൽക്കുന്നു പിന്നെയും രാത്രിയാകുന്നു ഇങ്ങനെ നമ്മുടെ ദിവസങ്ങളിൽ കടന്നു പോകുന്നതിനിടയിൽ സഹോദരന്മാരെയും നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് ഫിലസ്തീനിലെ റസ്സയിലെ അവിടെയുള്ള നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ കുറിച്ച് ചിന്തിക്കുവാൻ നമ്മൾക്ക് സാധ്യമാകുന്നുണ്ടോ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു കാര്യം ഒരു അമുസ്ലിമായ ഒരു സ്ത്രീ പ്രായമേറെയായ ഒരു സ്ത്രീ തന്റെ മുമ്പിലേക്ക് വന്ന ആളുകൾക്ക് മുമ്പിൽ വിഭവ സമൃദ്ധമായ ഒരുക്കി വെക്കപ്പെട്ട ഭക്ഷണത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആ സ്ത്രീ പറയുന്നത് ഫലസ്തീനിലെ കുഞ്ഞുങ്ങളെ ആലോചിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് വയറു നിറ ചുണ്ണാൻ എനിക്ക് കഴിയുന്നത് എന്ന് ചോദിക്കുന്ന സ്ത്രീയെ നമുക്ക് സമൂഹത്തിൽ കാണുവാൻ സാധ്യമാകും സുഹൃത്തുക്കളെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്നല്ല നമ്മൾ നമ്മുടെ മക്കൾക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതില്ല എന്നല്ല മറിച്ച് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇടതടവില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ അങ്ങനെ നീങ്ങി പോകുന്നതിനിടയിൽ നമ്മുടെ സഹോദരങ്ങൾ ഒരിക്കലും നമ്മൾ മറക്കരുത് അവരുടെ മുമ്പിലേക്ക് അവർ ജീവിക്കുന്നത് ഏത് രൂപത്തിലാണ് ക കരാളഹസ്തങ്ങൾ ജൂതന്മാർ മുസ്ലിംങ്ങളെ അവിടെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഏത് രൂപത്തിലാണ് എന്ന് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്തിനാണ് അതറിഞ്ഞാൽ നമുക്ക് ചിലത് ചെയ്യുവാനുണ്ട് ആ ആളുകളുടെ അവസ്ഥ എന്താണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിക്കൊണ്ട് അറുപത്തി അയ്യായിരത്തിൽ പരം ആളുകളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നുമല്ല അറുപത്തി അയ്യായിരത്തിൽ പരം വരുന്ന ആളുകളാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത് അതിൽ അയ്യായിരത്തിൽ പരം വരുന്നത് അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ആയിരത്തിലധികമാണ് ഒരു വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ടത് ഒരുപാട് കുട്ടികൾ പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ആളുകൾക്ക് താമസിക്കുവാൻ നമ്മൾ ഇന്ന് താമസിക്കുന്നത് പോലെ അരച്ചുറപ്പുള്ള ഒരു വീട് അവർക്കില്ല സ്വന്തമായ വീടുകൾ പരിപൂർണമായും അല്ലെങ്കിൽ ഭാഗികമായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ അവർക്ക് സ്വന്തമായി വീടില്ല അവർക്ക് താമസിക്കാൻ സ്ഥലങ്ങളില്ല അവർക്ക് കളിക്കാൻ ഗ്രൗണ്ടുകളില്ല കുട്ടികൾക്ക് കളിക്കുവാൻ അവിടെ കളി സ്ഥലങ്ങളില്ല അവർക്ക് കളിപ്പാട്ടങ്ങളില്ല അവർ പലതും നഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ കുട്ടികളും അവിടെയുള്ള ആളുകളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് മിസൈലിന്റെ വർഷങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി കൊണ്ടുവരികയാണ് ഒരു മിസൈൽ വന്ന് ഒരു സ്ഥലത്ത് നശിപ്പിക്കപ്പെട്ടതിന് ശേഷം കുറെ ആളുകൾ കപകടവും മരണവും സംഭവിച്ച ശേഷം ഏതാനും മിനിറ്റുകൾക്ക് ശേഷം അവിടെ മറ്റൊരു മിസൈല് വരികയാണ് എന്താണ് കാരണം ഒരു സ്ഥലത്ത് മിസൈല് വന്ന് കഴിഞ്ഞാൽ അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ ആളുകൾ രക്ഷിക്കുവാനായി അവിടേക്ക് എത്തും ആ രക്ഷിക്കുവാനെത്തിയ ആളുകളെ കൂടി കൊല്ലാൻ വേണ്ടിയാണ് അതിന്റെ പിന്നാലെ മറ്റൊരു മിസൈല് കൂടി ജൂതവംശം അയച്ചു അങ്ങനെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ അഭയാർത്ഥി ക്യാമ്പുകൾ അഭയം ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വീട് നഷ്ടപ്പെട്ട ആളുകൾ ഗത്യന്തരമില്ലാതെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് രക്ഷത കേടിക്കൊണ്ടെത്തിയ സ്ഥലങ്ങൾ അവിടെ ആക്രമണങ്ങൾ നയിച്ചു കൊടുുന്ന ബോബവർഷങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു അസുഖം സംഭവിച്ച് ശരീരത്തിലെ അവയവങ്ങൾ അറ്റുപോയി പ്രയാസമുണ്ടായി ആശുപത്രിയിൽ കിടക്കുന്ന അവിടെ രക്ഷത കേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മേൽ ആശുപത്രിയിലേക്ക് പോലും മിസൈലുകൾ വർഷിച്ചുകൊണ്ട് യുന്ന അതിക്രൂരമായ വംശനത്തെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഭക്ഷണം വാങ്ങാൻ വഴി നിൽക്കുന്ന ആരെങ്കിലും കൊണ്ടു കൊടുക്കുന്ന ഏതെങ്കിലും ആളുകൾ നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് കൈനീട്ടി നിൽക്കുന്ന പാത്രവും വെച്ച് നീട്ടി നിൽക്കുന്ന ആളുകൾക്ക് നേരെ വെടിയുണ്ടകൾ കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഇതൊന്നും കാണാതെയും കേൾക്കാതെയും പോകരുത് ആ ആളുകളുടെ പ്രയാസങ്ങൾ നമ്മുടെ മനസ്സങ്ങളിലേക്ക് കൊണ്ടുവരണം പിഞ്ചു കുഞ്ഞുങ്ങളെ മരിക്കുന്നത് ഭക്ഷണപാത്രം നീട്ടിവെക്കപ്പെട്ട പിഞ്ചു കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നെഞ്ചിലേക്ക് നിറയൊഴിക്കപ്പെടുന്നത് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ആസ്ഥാനത്തേക്ക് നിർച്ചുകൊണ്ട് ആലോചിക്കാൻ കഴിയുന്നിടത്താണ് അതിന്റെ വേദന നമുക്ക് ബോധ്യമാവുക നമ്മുടെ കുട്ടികൾ നമ്മുടെ മുമ്പിൽ കളിച്ചു നടക്കുന്നത് ചിരിച്ചു രസിക്കുന്നത് നമുക്ക് വല്ലാത്ത സന്തോഷമാണ് ആ കുട്ടിക്ക് ഒരു ശനി അസുഖമുണ്ടാകുമ്പോൾ നമുക്ക് വല്ലാത്ത പ്രയാസമാണ് ആ പ്രായത്തിലുള്ള അതുപോലെയുള്ള പിഞ്ചുമക്കളാണ് അവിടെ പ്രയാസപ്പെട്ടു കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ അവർ മുസ്ലിങ്ങളാണ് അവർ നമ്മുടെ സഹോദരങ്ങളാണ് അവരെ ഒരിക്കലും നമ്മൾ വിസ്മരിച്ചുകൂടാ അവർക്ക് വേണ്ടി ചെയ്യുവാൻ നമ്മുടെ നമ്മുടെ ഒടുക്കൽ പലതുമുണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട് മുസ്ലിംങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഫിലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്നതിന് പിന്നാലെ ഉണ്ടായ കാര്യങ്ങളെയും നമ്മൾ മറന്നു പോകരുത് ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ മുസ്ലിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ആളുകളെയും നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത് വർഷങ്ങളായി കാലങ്ങളായിട്ട് ഫിലസ്തീനിൽ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും രണ്ടു വർഷങ്ങൾക്കപ്പുറ തത്വപറയുണ്ടായ ഒരു കടന്നാക്രമണത്തിന് ശേഷമാണ് ഈ രൂപത്തിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നത് മുസ്ലിങ്ങളെ ഇസ്ലാം പഠിപ്പിച്ച വലിയൊരു തത്വമുണ്ട് കൊണ്ട് പരിപൂർണമായും പ്രതിരോധിക്കുവാനുള്ള സൗകര്യങ്ങളില്ലാത്ത അവസ്ഥയിൽ ഒരിക്കലും ആക്രമിക്കുവാനും പാടില്ല എന്ന് ഫലസ്തീനിലെ ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരൽപ്പം നിർഭയത്വത്തോടുകൂടി ജീവിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഫിലസ്തീനിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ചില ആളുകൾ ചില തൽപരകക്ഷികൾ ചൂതന്മാരുടെ സഹായത്താൽ അങ്ങോട്ടേക്ക് പോയി ആക്രമണം അഴിച്ചു വിടുന്നത് പിന്നീടാണ് തങ്ങളുടെ ആക്രമണങ്ങൾ തങ്ങൾക്ക് മേലെ ആക്രമണം നടന്നപ്പോൾ ഇവിടെ കുറെ ആളുകൾ അത് ആഘോഷിച്ചിരുന്നു േലിന്റെ അയൻഡോമുകൾ നശിപ്പിച്ചുവെന്ന് അവരെ പ്രയാസപ്പെടുത്തി ഇവർക്ക് പലതരം ചെയ്യാൻ കഴിയുമെന്ന് ആക്രോശിച്ചവർ വീര വീരവാദം ആളുകൾ ഉണ്ടായിരുന്നു സംഭവിച്ചിരുന്ന പിന്നീട് അതിന്റെ പ്രതികാരം തീർക്കാനായി വർഷങ്ങളായി തുടർന്നു കൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ മരിച്ചു വീണതിൽ അറുപത്തി അയ്യായിരത്തിന് പരും വരുന്ന പാവപ്പെട്ട മുസ്ലിം എന്തായാലും അക്രമം നടത്തിയ ആളുകളൊക്കെ വളരെ മറ്റൊരു വിഷയം സുഹൃത്തുക്കളെ ഏതായിരുന്നാലും ഇത്തരത്തിൽ പ്രയാസനുഭവിക്കുന്ന മുസ്ലിം സമൂഹത്തിന് ആ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി നമ്മൾക്ക് ചെയ്യാനൊക്കെ കാര്യങ്ങളുണ്ട് സഹോദരന്മാരെ നമുക്ക് രണ്ടു കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത് ഒന്നാമത്തത് പ്രാർത്ഥനയാണ് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നിന്ന് ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ഉണ്ടാകണം സുഹൃത്തുക്കളെ പലപ്പോഴും നമ്മൾ പല രംഗങ്ങളും നമ്മുടെ വാട്സാപ്പിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മൾ പലതരം കാഴ്ചകൾ കാണുന്നുണ്ട് ഫിലസ്തീനിലെ മക്കൾക്ക് വേണ്ടി ഐക്യദാർഢ്യ നടത്തുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫിലസ്തീനുകൾക്ക് വേണ്ടി പിന്നെ ഐക്യ സമാധാനം ആവശ്യപ്പെട്ടുകൊണ്ട് ജൂതരാഷ്ട്രത്തിനെതിരെ കൂടി റാലി നടത്തുന്ന ആളുകളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതേപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്ന മുസ്ലിങ്ങളെ ചിത്രങ്ങൾ നമ്മൾ ഇപ്പുറത്തും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇത് കാണുന്ന ആ സമയത്ത് അതല്ലാത്ത സമയത്ത് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമ്മുടെ കരങ്ങൾ ആകാശത്തേക്ക് ഉയർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കേണ്ടതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി പറഞ്ഞല്ലോ മസലുൽ മസലുൽ മുഅ്മിനീന ഫീ തവാദുഹിം വതറാഹുമിഹിം ജസദ് പരസ്പരം അവർ തമ്മിലുള്ള കാരുണ്യം അവർ തമ്മിലുള്ള അനുകമ്പ അവർ തമ്മിലുള്ള സ്നേഹം അതിന്റെ ഉദാഹരണം ഉപമ എന്ന് പറഞ്ഞാൽ മസലുൽ ജസദ് ഒരൊറ്റ ശരീരം പോലെയാണ് ശരീരം ശരീരം പോലെയാണ് ശരീരത്തിലെ ശരീരത്തിലെ ഒരു എന്തെങ്കിലും അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ മുഴുവനും പനിച്ചുകൊണ്ട് കണ്ണുകൾ അവയവങ്ങൾ കൈക്കി താടം പ്രഖ്യാപിക്കും നമ്മുടെ കൈ ഒന്ന് അക്ഷരണ്ട പറ്റിയാൽ അവിടെ മുറിഞ്ഞാൽ അവിടേക്ക് പിന്നെ പ്രാണികൾ വന്നിരിക്കാതിരിക്കുവാൻ കണ്ണുകൾ ഉറക്കമൊഴിക്കും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് ശരീരം ചൂടുപിടിക്കും പനിക്കും എല്ലാ അവയവങ്ങളും ആ അവയവത്തിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും അതേ രൂപത്തിലായിരിക്കണം വിശ്വാസികൾ ലോകത്തിന്റെ ഏത് കോണിലുള്ള ഏത് മുസ്ലിമിനെ ഏത് വിശ്വാസിക്ക് പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞാലും ആ വിഷയം എൻ്റെ പ്രയാസമാണ് എന്ന് അത് എന്റെ വിഷമമാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് സുഹൃത്തുക്കളെ നമ്മുടെ വിശ്വാസം നേരെയാവുന്നത് ആ രൂപത്തിൽ ആ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണ് എന്ന വിശ്വാസികളിൽ പരസ്പരമുള്ള കാരുണ്യം സ്നേഹം പ്രകടമാക്കുവാൻ

ചേർത്തു പിടിച്ചുകൊണ്ട് ഈ രണ്ട് കൈകൾ ചേർത്തു പിടിച്ചാൽ ഉണ്ടാകുന്നത് പോലെ കല്ലിനെ കെട്ടിടത്തിന്റെ കല്ലുകളിൽ പരസ്പരം ശക്തിയാകുന്നത് പോലെ വിശ്വാസികളെ പരസ്പരം കരുത്തേകേണ്ടവരാണ് വിശ്വാസികൾക്ക് എങ്ങനെയാണ് സുഹൃത്തുക്കളെ കരുത്തേകേണ്ടത് അവർക്ക് സമാധാനം കിട്ടുന്ന അവർക്ക് രക്ഷ കിട്ടുന്ന രൂപത്തിലായിരിക്കണം പ്രവർത്തനങ്ങൾ ലോകത്ത് അറബ് രാജ്യങ്ങൾ സൗദി അറേബ്യ നേതൃത്വത്തിൽ ഫിലസ്തീനിന്റെ മോചനത്തിനു വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഫലസ്തീനിന്റെ മോചനം സ്വതന്ത്രമായ ഒരു രാജ്യം പ്രഖ്യാപിക്കപ്പെടുന്നതിലൂടെ അല്ലാതെ ഉണ്ടാവുകയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് അറബ് മുസ്ലിങ്ങൾ അറബ് രാഷ്ട്രങ്ങളെ പറഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട് എന്നാൽ അത് കേവലം വാക്കുകളിൽ മാത്രം ഉതങ്ങതെന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടാര പൂജകൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിമർശിക്കുവാനും കളിയാക്കുവാനും ചില കടന്നാക്കലോ നടത്തിക്കൊണ്ട് ആ രാജ്യത്തെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരുടെ വാക്കുകളും അവരുടെ പ്രചരണങ്ങളും കേട്ടുകൊണ്ട് അതെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കൃത്യമായി കോടിക്കണക്കിന് രൂപകളുടെ പിന്നെ രക്ഷാ ദൗത്യങ്ങൾ അറബ് രാഷ്ട്രങ്ങൾ ഫലസ്തീനുകൾക്ക് പരിപൂർണമായ മോചനത്തിനു വേണ്ടി ശ്രമിച്ചു അറബ് രാഷ്ട്രങ്ങൾ അത് വിശ്വാസികളാണ് എന്നുള്ള കാരണത്താലാണ് അതേപോലെ സുഹൃത്തുക്കളെ നമുക്ക് സാമ്പത്തികമായി അത്തരം ആളുകൾക്ക് ജനുവനായിക്കൊണ്ട് അത്തരം സ്ഥലങ്ങളിലേക്ക് ഫിലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് രക്ഷിക്കുന്ന രൂപത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ ഓരോരുത്തർ നമ്മളൊക്കെ ഉണ്ടാവുന്നത് ചെയ്യണം

അവനിലേക്ക് കരങ്ങൾ തന്റെ അടിമ തന്റെ ഇരു കരങ്ങൾ അവനിലേക്ക് നീട്ടിയാൽ ശൂന്യമായി മടക്കുന്നത് അള്ളാഹു സുഹൃത്തുക്കളെ സഹോദരന്മാരെയും വിശ്വാസികളെ നമ്മുടെ ഇരു കരങ്ങൾ ആകാശത്തേക്ക് ഉയർച്ച പരമകാരുണ്യകനായ റബ്ബിനോട് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള സമാധാനത്തിന്റെ രക്ഷക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നൽകുമെന്നത് ഉറപ്പാണ് നമ്മുടെ പക്കൽ നിന്നും അത്തരം പ്രാർത്ഥനകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് സ്വന്തത്തോട് ചോദിക്കേണ്ടതാണ് ഇതിനു വേണ്ടി രാത്രിയൊന്നും നമസ്കരിക്കുവാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധ്യമായിട്ടുണ്ട് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിൽ ബോധപൂർവീ സഹോദരങ്ങൾ കൊണ്ടുവരാൻ എനിക്കും നിങ്ങൾക്കും എത്ര ആളുകൾക്ക് സാധ്യമായിട്ടുണ്ട് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച സമയങ്ങളിൽ ഈ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ എത്ര ആളുകൾക്ക് സാധ്യമായിട്ടുണ്ട് പ്രാർത്ഥന ഒരിക്കലും വിഫലമല്ല ഏതെങ്കിലും ഒരു സഹോദരൻ ഒരു മുസ്ലിം തന്റെ മുസ്ലിം സഹോദരൻ തന്റെ ഒരു സഹോദരനു വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ കൊണ്ട് പ്രാർത്ഥിച്ചാൽ വതആല അതിന് ഉത്തരം ഇല്ലാ ഖാലൽ മലകു വലക ബിമിസിൽ ആമീൻ എന്ന് പറയുകയും നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്ന് പറയുകയും ചെയ്യുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഫിലസ്തീനിൽ പ്രയാസ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രധാനമായി കൊണ്ട് ചെയ്യുവാനുള്ളത് കൊണ്ട് ആത്മാർത്ഥമായി ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രതീക്ഷ ഒരിക്കലും നശിക്കാത്ത രൂപത്തിൽ എപ്പോഴും അള്ളാഹു സുബാന ഹു ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് സാധ്യമാകേണ്ടതുണ്ട് അള്ളാഹു സുബാന ഹു വാല സഹോദരങ്ങൾക്ക് സമാധാനവും രക്ഷയും നൽകി അനുകറട്ടെ ഉപദേശിക്കുന്നു ഫിലസ്തീനിൽ പ്രയാസം അനുഭവിക്കുന്ന വിശ്വാസി സമൂഹങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥനകൾ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വെച്ചത് സുഹൃത്തുക്കളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട രണ്ടാമത്തെ കാര്യം അത് പ്രതീക്ഷയാണ് അള്ളാഹു സുബഹാന ഹുബത്താലയിൽ പരിപൂർണമായും പ്രതീക്ഷ അർപ്പിക്കുവാൻ നമ്മൾക്ക് സാധ്യമാക്കേണ്ടതുണ്ട് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാകുന്നത് രണ്ടു കാര്യങ്ങളിൽ അള്ളാഹു സുബാനഹുബത് അല ഈ വിഷയത്തിൽ പ്രതീക്ഷയ്ക്ക് നമുക്ക് വകുപ്പ് നൽകുന്നുണ്ട് ഒന്നാമതായി സഹോദരന്മാരെ വരെ നമ്മൾ പ്രാർത്ഥിക്കണം നിരന്തരം അവർക്ക് പ്രയാസം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു വലിയ ഒരു രാജ്യം ഫിറസ്തീൻ എന്ന് പറയുന്ന ഒരു വലിയ രാജ്യം അവിടേക്ക് ജൂതന്മാർക്ക് അഭയം കൊടുത്തപ്പോൾ പിന്നീടവർ അവർ കടന്നുകയറ്റങ്ങൾ നടത്തി ഇന്ന് ജൂതരാഷ്ട്രം വലുതാവുകയും ഫിറസ്തീൻ എന്നത് ആ രാജ്യത്തിൻ്റെ പല ദിക്കുകളിലുള്ള ചെറിയ ചെറിയ ഇടങ്ങൾ മാത്രമായിക്കൊണ്ട് മാറുകയും ചെയ്യുന്നു അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല അവരുടെ കയ്യിൽ സൗകര്യങ്ങളില്ല അവരുടെ കൈകളിൽ ഒന്നുമില്ല എന്നാൽ ജൂതരാഷ്ട്രമാണെങ്കിൽ എല്ലാവിധ ആയുധങ്ങളും എല്ലാവിധ ശക്തികളും നേടിക്കൊണ്ട് അവർ വളർന്ന് വളർന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു ഈ സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ച എന്ത് കിട്ടാനാണ് എന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷയറ്റ അവസ്ഥ നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല മറിച്ച് ഏതവസ്ഥ ഉണ്ടെങ്കിലും വിശ്വാസികൾക്ക് രക്ഷ ലഭിക്കുമെന്ന് അള്ളാഹുസു ബെഹാന നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഞാൻ തുടക്കത്തിരോധി വെച്ച സുഹൃത്തുള്ള കസസി അഞ്ച് ആറ് വചനങ്ങൾ സുഹൃത്തുക്കളെ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന വചനങ്ങളാണ്

മർദ്ദനേറ്റുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഭൂമിയിൽ സ്വാധീനം നൽകുവാൻ ഫിരാ മഹാമാനെയും പോലെയുള്ള അവരുടെ സൈന്യങ്ങൾക്ക് ആ ആളുകളിൽ നിന്നും അള്ളാഹു സുബാനു അവരിൽ നിന്ന് ആശങ്കിച്ചിരുന്ന കാര്യങ്ങൾ എന്താണോ അത് പരിപൂർണമായി കാണിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് മർദ്ദിതരായ ആളുകൾക്ക് പരിപൂർണമായി വിജയം നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബാനു ഓഫറാണ് സുഹൃത്തുക്കളെ അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട് ആ പ്രതീക്ഷയാണ് ഇന്നും ഫിറസേനെ മക്കൾക്ക് കാണുന്നത് നിങ്ങൾ നോക്കൂ ഇസ്രായേലിന്റെ കിങ്കരന്മാർ ജൂതരാഷ്ട്രത്തിന്റെ ആളുകൾ അവർക്ക് മേൽ മിസൈൽ വർഷം നടത്തുമ്പോഴും അവരുടെ നേരെ തോക്ക് ചൂണ്ടുമ്പോഴും കൈകൾ ചൂണ്ടിക്കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പോലും വളരെ ഉറച്ച കൂടി അവരോട് പറയാൻ സാധ്യമാകുന്നത് അള്ളാഹുവിന്റെ സഹായം മുസ്ലിമിങ്ങൾക്കാണ് എന്ന അവരുടെ ഉറച്ച വിശ്വാസമായിരുന്നു ഇപ്പോൾ അവർ നശിച്ചാലും ഇപ്പോൾ അവർ കൊല ചെയ്യപ്പെട്ടാലും മുസ്ലിമീങ്ങൾക്ക് എന്ത് നഷ്ടമാണ് ഇവിടെ പ്രയാസം കൊണ്ട് മരണപ്പെട്ടു കഴിഞ്ഞാൽ മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ അവന് വലിയ വലിയ സൗകര്യങ്ങൾ ലഭിക്കുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ലേ മുസ്ലിമിങ് അടിച്ചമറത്തിയ ആളുകൾക്ക് മരണത്തിന് ശേഷം എല്ലാവിധ ലഭിക്കുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ലേ അതുകൊണ്ട് വിശ്വാസികൾക്ക് എന്തിനാണ് ഒരു പ്രതീക്ഷയറ്റ ഒരു നിരാശയുടെ ആവശ്യം എന്താണ് മുസ്ലിമിങ്ങൾക്കാണ് പരമാധികാരം ലഭിക്കുക എന്ന് മുസ്ലിമിങ്ങൾ തന്നെയാണ് വിജയിക്കുക എന്നുള്ളത് അള്ളാഹു പഠിപ്പിച്ചതാണ് നേതൃത്വത്തിൽ മുസ്ലിം സൈന്യം ലോകം കീഴടക്കുമെന്ന് ജൂതന്മാരെ ടിച്ചമർത്തുമെന്ന് ഇല്ലാതാക്കുമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അന്തിമ വിജയം അത് മുസ്ലിം തന്നെയായിരിക്കും അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കണം പ്രതീക്ഷ ഒരിക്കലും വസ്തുവിക്കുവാനും പാടില്ല രണ്ടാമത് നമുക്കുണ്ടായിരിക്കേണ്ട പ്രതീക്ഷ അള്ളാഹു പഠിപ്പിച്ചത് അക്രമികളെ അള്ളാഹു നശിപ്പിക്കുമെന്നാണ് അക്രമികൾ നശിപ്പിക്കപ്പെടും ഇപ്പോൾ അക്രമികളെ എത്രത്തോളം അവർ എന്തെല്ലാം ചെയ്തു കാട്ടിയാലും എത്ര ഉന്നതിയിലായിരുന്നാലും അള്ളാഹു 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 എന്താ ഒന്നും ചെയ്യാത്തത് നിങ്ങൾ ും അവരുടെ കണ്ണുകൾ മറിഞ്ഞു പോകുന്ന ഒരു ദിവസത്തിലേക്ക് വേണ്ടി അള്ളാഹു നീക്കി വെക്കുകയാണ് അവർക്ക് സമയം കൊടുക്കുകയാണ് അവർക്ക് അള്ളഹു നീട്ടിക്കൊടുക്കുകയാണ് വിശ്വാസികൾക്ക് മേൽ അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ അള്ളാഹു കണ്ണടക്കുകയല്ല അവരെ തിരിച്ചടിക്കുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു അതുവരെ അവർക്ക് അല്ലാഹു സമയം കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അക്രമികൾ നശിപ്പിക്കപ്പെടുമെന്ന് അസൂർ അഹു കുമ്മച്ചനെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് സഹോദരന്മാരെ ആ പ്രതീക്ഷയോടുകൂടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് അവിടെ മുസ്ലിമുകളെ പരിപൂർണമായും നശിപ്പിക്കപ്പെടുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല ഫിലസ്തീൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ഐക്യദാഢ്യം പ്രഖ്യാപിക്കുന്നത് അവരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് യു എൽ മറ്റുമുള്ള സംസാരങ്ങൾ വിവിധ രാജ്യത്തിന് തലവന്മാർ നടത്തുന്നത് മാനുഷികമായ പരിഗണന വെച്ചുകൊണ്ട് മാത്രമാണ് എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിലസ്തീൻ ഒരിക്കലും മാനുഷികമായൊരു പരിഗണന മാത്രമല്ല വിശ്വാസികളുടെ വികാരമാണ് ഫിലസ്തീൻ

ധാരാളക്കണക്കിന് പ്രവാചകന്മാർ ജീവിച്ച ധാരാളം പ്രവാചകന്മാർ അന്തി ഉറങ്ങുന്ന മണ്ണാണ് ഫിലസ്തീനും എന്നുള്ളത് അത് വിശ്വാസികൾക്ക് ആ വിശ്വാസികളുടെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സ് എപ്പോഴും ഫിലസ്തീനിടെ കൂടെ ഉണ്ടായിരിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നശിപ്പിക്കപ്പെടുമെന്ന് അവിടെ പരിപൂർണമായ വിജയം വിശ്വാസികളൊക്കെ കൂടി ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുവാൻ സഹോദരന്മാരെ നമ്മൾക്ക് സാധ്യമാക്കേണ്ടതുണ്ട് ആ സഹോദരങ്ങൾ ഫിലസ്തീനിലെ സഹോദരങ്ങൾ നമ്മുടെ സ്വന്തം സഹോദരങ്ങളാണ് വിശ്വാസികളാണ് എന്ന ആ ഒരു തീരുമാനത്തോടു കൂടി ആയിരിക്കണം ഉറപ്പോടുകൂടി ആയിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളഹാന ഫിലസ്തീനിലെ മക്കൾക്ക് വിശ്വാസികൾ